തമിഴക രാഷ്ട്രീയത്തിൽ താരപ്പോര് വീണ്ടും. ഇത്തവണ ഏറ്റുമുട്ടുന്നത് രണ്ട് രണ്ട് ശക്തികളാണ്. തമിഴക വെട്രിക്കഴകം പാർട്ടി രൂപീകരിച്ച് ഭരണകക്ഷിയായ ഡി എം കെക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിച്ച് വിജയ് മുന്നോട്ട് പോകുന്നു. വിജയുടെ ഫാൻസുകാരെല്ലാം തമിഴക വെട്രിക്കഴകത്തിന്റെ സജീവ പ്രവർത്തകരായി മാറിയിരിക്കുന്നു. വിജയ്ക്കും മേലെ നിൽക്കുന്ന രജനീകാന്ത് സ്റ്റാലിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നു. സ്റ്റാലിൻ രജനിയെ മുൻനിർത്തി വിജയ്ക്ക് ചെക്ക് വയ്ക്കുന്നു. സ്റ്റാലിന്റെ പരിണിത പ്ര പരിണ പരിണിത പ്രജ്ഞനായ സ്റ്റാലിന്റെ തന്ത്രം ഫലിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ എന്ന് വേണമെങ്കിൽ പറയാം. തമിഴക വെട്രിക്കഴകത്തിന്റെ യോഗങ്ങളിലൊക്കെ ഭയങ്കര ആൾക്കൂട്ടമാണ്. വിജയെ കാണാനും അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനുമൊക്കെ തമിഴർ ഇടിച്ചു കയറുന്നു. ഇത് സ്റ്റാലിനെ അസ്വസ്ഥമാക്കുന്നു അസ്വസ്ഥമാക്കി. ഇതാണ് ഇതാണ് സ്റ്റാലിൻ രജനിയെ വെച്ച് വിജയെ ചെക്ക് ചെയ്യാൻ തീരുമാനിച്ചത്. വിജയ്ക്ക് ചെക്ക് വെച്ചത് രജനിയെ മുൻനിർത്തിയാണ്. ചതുരംഗ കളിയിൽ വിദഗ്ധനാണ് സ്റ്റാലിൻ. സ്റ്റാലിന്റെ പിതാവ് കരുണാനിധിയും രജനീകാന്തും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. ഒരു ഒരിക്കൽ കരുണാനിധി അധികാരത്തിലേറ്റത് ഏറ്റിയത് രജനീകാന്ത് രജനീകാന്താണെന്നത് തമിഴകത്തിന്റെ രസകരമായ ചരിത്രം. ജയലളിതയും രജനിയും തമ്മിലുള്ള ഉടക്കും വൈരാഗ്യവും അത് രജനീകാന്ത് രാഷ്ട്രീയത്തിൽ പ്രകടിപ്പിച്ചതും കരുണാനിധിയെ രജനീകാന്ത് വിജയിപ്പിച്ചതും ഒക്കെ ചരിത്രം. ഇപ്പോൾ കരുണാനിധി കരുണാനിധിയുടെ മകൻ എം കെ സ്റ്റാലിനാണ് തമിഴ്നാട് മുഖ്യമന്ത്രി. തൻ്റെ ഗുരുവാണ് കരുണാനിധി എന്ന് രജനീകാന്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഗുരുവിന്റെ മകന് ഒരു അപകടം സംഭവിക്കുമ്പോൾ ശിഷ്യന് എങ്ങനെ അടങ്ങിയിരിക്കാൻ പറ്റും? അടുത്തിടെ നടന്ന യോഗത്തിൽ രജനീകാന്ത് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്കും പുതിയതും പഴയതുമായ പാർട്ടികൾക്കും ശക്തമായ വെല്ലുവിളിയെ വെല്ലുവിളിയുമായി നിൽക്കുകയാണ് എൻ നൻപൻ സ്റ്റാലിൻ എന്നാണ്. ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി ബി ജെ പി, പുതിയ പാർട്ടി തമിഴ് വെട്രിക്കഴകം, പഴയ party A I D M K. അവർക്കെല്ലാം വെല്ലുവിളിയായി നിൽക്കുന്ന സൂര്യനാണ് സ്റ്റാലിൻ എന്ന് എന്നാണ് രജനീകാന്ത് പറഞ്ഞത്. സ്റ്റാലിനെ സൂര്യസങ്കല്പത്തിൽ സൂര്യനാക്കി വർണ്ണിച്ചിരിക്കുന്നു രജനീകാന്ത്. രജനീകാന്ത് യോഗത്തിൽ ഇത് പറഞ്ഞതോടെ ഒരു കാര്യം വ്യക്തമായി: രജനിയുടെ മനസ്സ് സ്റ്റാലിനൊപ്പമാണ്. രജനി പറഞ്ഞാൽ തമിഴ്നാട് ഇളകും. വിജയ്ക്ക് രജനിയുടെ അത്ര ആരാധകരൊന്നും തമിഴ്നാട്ടിലില്ല. രജനി സിനിമകൾക്ക് തമിഴ്നാട്ടിൽ മാത്രമല്ല ലോകമെമ്പാടും ആരാധകരുണ്ട്. പക്ഷേ വിജയ് സിനിമകൾക്ക് തെന്നിന്ത്യയിൽ മാത്രമാണ് ആരാധകർ. കേരളത്തിലൊക്കെ നല്ല ആരാധകരുണ്ട് വിജയ്ക്ക്. പക്ഷേ രജനീകാന്ത് രജനീകാന്ത് തന്നെയാണ്, സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ തന്നെയാണ്, സ്റ്റൈൽ മന്നൻ സ്റ്റൈൽ മന്നൻ തന്നെയാണ്.
രജനീകാന്ത് ഈ എഴുപത്തിനാലാം വയസ്സിലും വല്ലാത്ത എനർജിയോടുകൂടി വെള്ളിത്തിരയിൽ നിറഞ്ഞു നിൽക്കുന്നു. രജനീകാന്തിന്റെ രജനീകാന്ത് വിജയെ ഒതുക്കാൻ തയ്യാറായി രംഗത്ത് വരുന്ന നിമിഷം തമിഴ് തമിഴകം കണ്ടു. ഇനി അങ്ങോട്ട് രജനീകാന്തിനെ മുൻനിർത്തിയായിരിക്കും സ്റ്റാലിന്റെ പോര് എന്നത് ഉറപ്പായി. വിജയെ ചെക്ക് വയ്ക്കുന്നത് ബുദ്ധിമാനായ സ്റ്റാലിൻ രജനീകാന്തിനെ മുൻനിർത്തിയായിരിക്കും. വിജയ് നടത്തുന്ന ആരോപണങ്ങൾക്ക്, തന്റെ തന്റെ ഭരണത്തിന് നേരെ വിജയ് നടത്തുന്ന ആരോപണങ്ങൾക്ക് സ്റ്റാലിൻ നേരിട്ട് മറുപടി പറയുന്നില്ല. എന്തെങ്കിലും മറുപടി പറഞ്ഞാൽ വിജയ് ഫാൻസ് ഇളകുമെന്നും അത് തനിക്ക് ദോഷകരമായി മാറുമെന്നും ബുദ്ധിമാനായ സ്റ്റാലിന് അറിയാം. അതുകൊണ്ട് സ്റ്റാലിൻ രജനീകാന്തിനെ മുൻനിർത്തി കളിക്കുന്നു. അതാണ് സ്റ്റാലിന്റെ കളി. ആ കളിയിലാണ് നമ്മുടെ വിജയ് വീണുപോയത്. തമിഴക വെട്രി കഴകം അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നത് ഉറപ്പാണ്. പക്ഷേ ഡി എം കെക്ക് വേണ്ടി രജനീകാന്ത് പ്രചരണത്തിൽ ഇറങ്ങും എന്നതും ഉറപ്പാണ്. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ തമിഴകത്ത് താരപ്പോര് തന്നെ ഉണ്ടാകും. ദളപതി വിജയും സൂപ്പർ സ്റ്റാർ രജനീകാന്തും തമ്മിലുള്ള പോര്. രജനിക്കുള്ളത്ര ആരാധകർ വിജയ്ക്ക് തമിഴ്നാട്ടിൽ ഇല്ല. തമിഴ്നാട്ടിൽ വിജയ് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് രജനി എതിർക്കില്ല എന്ന ഉറപ്പോടുകൂടിയായിരുന്നു, എന്ന വിശ്വാസത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ രജനി സ്റ്റാലിനുമായി കൈകോർത്ത് നിൽക്കുന്നു. എന്തായാലും രജനിയെ മുൻനിർത്തി വിജയ്ക്ക് ചെക്ക് വച്ചിരിക്കുന്നു സ്റ്റാലിൻ.